നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ P S ജിയുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ക്ലബ്ബ് വിട്ടു പുറത്തു പോവുകയാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. Mbappe യുടെ ക്യാമ്പ് തന്നെ ഇക്കാര്യം P S ജിയുടെ പ്രസിഡന്റായ നാസർ അൽ ഖലീഫിയെ അറിയിച്ചിരുന്നു. Mbappe തന്റെ സഹതാരങ്ങളോട് ക്ലബ്ബ് വിടുകയാണ് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ Kylian Mbappe ഏത് ക്ലബിലേക്കാണ് പോകുന്നത് എന്ന കാര്യത്തിൽ സ്ഥിരീകരണങ്ങൾ ഒന്നും വന്നിരുന്നില്ല എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് വ്യക്തതകൾ വന്നിരുന്നില്ല. റയൽ മാഡ്രിഡുമായി ഇതുവരെ കരാറിൽ എത്താൻ Mbappe ക്ക് കഴിഞ്ഞിട്ടില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷേ ഇപ്പോൾ റയൽ മാഡ്രിഡുമായി Kylian Mbappe കരാറിൽ എത്തിക്കഴിഞ്ഞു, എഗ്രിമെന്റിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്കയും ഫ്രഞ്ച് മാധ്യമമായ ഫുട്ട് മർക്കാറ്റോയുടെ സാന്റി ഔനയും ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് വർഷത്തെ ഒരു കോൺട്രാക്റ്റിലാണ് Kylian Mbappe റയൽ മാഡ്രിഡുമായി ഒപ്പുവെക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ അദ്ദേഹം ഈ ഒരു സ്പാനിഷ് ക്ലബിനോടൊപ്പം ഉണ്ടാകും എന്നാണ് മാർക്ക സ്ഥിരീകരിച്ചിട്ടുള്ളത്. സാലറിയുടെ കാര്യത്തിലും സൈനിങ് ബോണസിന്റെ കാര്യത്തിലും ഈ പാർട്ടികളും തമ്മിൽ ഇപ്പോൾ ധാരണയിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ കൃത്യമായ തുക എത്രയാണ് എന്നത് മാർക്ക പുറത്തുവിട്ടിട്ടില്ല. Real Madrid സ്ക്വാഡിൽ ഏറ്റവും കൂടുതൽ സാലറി കൈപ്പറ്റുന്ന താരമായി കൊണ്ടാണ് Kylian Mbappe എത്തുക. സൈനിങ് ബോണസ് Mbappe ആവശ്യപ്പെട്ട അത്രയും തുക Real Madrid നൽകുന്നില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. P S ജിയിൽ Mbappe സമ്പാദിച്ചതിന്റെ പകുതിയോളം മാത്രമാണ് റയലിൽ അദ്ദേഹത്തിന് സമ്പാദിക്കാൻ കഴിയുക എന്നും മാർക്ക ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു വർഷം ഏകദേശം അൻപത് മില്യൺ യൂറോയോളം ആകെ സമ്പാദ്യമായിക്കൊണ്ട് റയൽ മാഡ്രിഡിൽ Kylian Mbappe ക്ക് സമ്പാദിക്കാൻ കഴിയും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ തന്നെ Kylian Mbappe യെ Real Madrid കോൺടാക്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അദ്ദേഹം ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടുള്ളത്. ഏതായാലും വരുന്ന ജൂലൈ ഒന്നാം തീയതി മുതൽ Kylian Mbappe Real Madrid താരമായി കഴിയും, അല്ലെങ്കിൽ താരമാകും എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.